തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിന് കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ ഇഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സംഗീതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും തൻ്റെ തൂവരുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും അവൻ്റെ വിശ്വസ്ത നിനക്ക് പരിചയം പലകെയുമാവുന്നു രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല നിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം ും യഹോവേ നീ എന്റെ സങ്കേതമാവുന്നു നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് അടുക്കുകയില്ല നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിന്മേലും അണിന്മേലും നീ ചവിട്ടും ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മിതിച്ചുകളയും അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും അവൻ എൻ്റെ ഞാൻ അവനെ ഉയർത്തും അവരെന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരമരുളളും കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടി ഇരിക്കും ഞാൻ അവനെ വിടുവിച്ച് മൗത്യപ്പെടുത്തും തീർക്കായുസുകൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും എൻ്റെ രക്ഷയെ അവന് കൊടുക്കും ആമേൻ